ലോക എയ്ഡ്സ് ദിനം എന്നാണ്? ആൻസർ ഡിസംബർ 1. ലോക ഭിന്നശേഷി ദിനം എന്നാണ്? ആൻസർ ഡിസംബർ 3. ലോക മണ്ണ് ദിനം എന്നാണ്? ആൻസർ ഡിസംബർ 5. ലോക മനുഷ്യാവകാശ ദിനം എന്നാണ്? ആൻസർ ഡിസംബർ 10. ദേശീയ ഉപഭോക്തൃ അവകാശ ദിനം എന്നാണ്? ആൻസർ ഡിസംബർ 24. അന്താരാഷ്ട്ര ആരോഗ്യ പരിരക്ഷാ ദിനം എന്നാണ്? ആൻസർ ഡിസംബർ 12. 2024 ജനുവരി രാജ്യാന്തര സ്പോർട്സ് ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന സംസ്ഥാനം ഏത്? ആൻസർ കേരളം. 2024 ജനുവരി മുതൽ വിദേശ സഞ്ചാരികൾക്കായി വിസ നിയന്ത്രണം ഒഴിവാക്കുന്ന ആഫ്രിക്കൻ രാജ്യം? ആൻസർ കെനിയ. കേരളത്തിലെ മൃഗാശുപത്രികളിൽ നടന്ന ക്രമക്കേടുകൾ കണ്ടെത്തുന്നതിനായി വിജിലൻസ് നടത്തിയ പരിശോധനയുടെ പേര്? Answer operation white scan. പ്രഥമ ആണവോർജ ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ആൻസർ ബെൽജിയത്തിലെ ബ്രസൽസിൽ വെച്ച്. പ്രസിദ്ധ കവയിത്രി സുഗതകുമാരിയുടെ നവതി ആഘോഷങ്ങൾക്ക് മുന്നോടിയായി സുഗതവനം എന്ന പേരിൽ പദ്ധതി നടപ്പിലാക്കുന്ന സംസ്ഥാനം ഏതാണ്? ആൻസർ പശ്ചിമ ബംഗാൾ. 2023-ലെ ദേശീയ ഊർജ കാര്യക്ഷമതാ പുരസ്കാരം നേടിയ സംസ്ഥാനം ഏതാണ്? ആൻസർ കേരളം. ഗൂഗിൾ 2023 ഡിസംബറിൽ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം കഴിഞ്ഞ 25 വർഷത്തിനിടെ ഗൂഗിളിൽ ഏറ്റവും കൂടുതൽ തിരഞ്ഞ ലോക ക്രിക്കറ്റർ ആരാണ്? ആൻസർ വിരാട് കോഹ്ലി. 2024-ൽ അന്താരാഷ്ട്ര കായിക ഉച്ചകോടിക്ക് വേദിയാകുന്നത് എവിടെയാണ്? ആൻസർ തിരുവനന്തപുരം. മൂന്നാമത്തെ പി ഗോവിന്ദപിള്ള ദേശീയ പുരസ്കാരം 2023-ൽ ലഭിച്ചത് ആർക്കാണ്? ആൻസർ അരുന്ധതി റോയ്. 25 വർഷത്തെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഗൂഗിളിൽ തിരഞ്ഞ കായിക താരം ആരാണ്? Answer Cristiano Ronaldo. US ആസ്ഥാനമായ മോർണിംഗ് കൺസൾട്ട് നടത്തിയ സർവേയിൽ സ്വന്തം രാജ്യത്ത് ജനപ്രീതിയിൽ ഒന്നാം സ്ഥാനത്തെത്തിയ ലോക നേതാവ് ആരാണ്? ആൻസർ നരേന്ദ്രമോദി. 2023 ഡിസംബറിൽ അന്തരിച്ച സിപിഐ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന മുതിർന്ന രാഷ്ട്രീയ പ്രവർത്തകൻ ആരാണ്? ആൻസർ കാനം രാജേന്ദ്രൻ. 2023-ലെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര സമാധാന പുരസ്കാരം ലഭിച്ചവർ ആരെല്ലാമാണ്? ആൻസർ ഡാനിയൽ ബാരൻബോയിം, അലി അബു അബാദ്.
ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ വൈദ്യുത സൗരോർജ്ജ ബോട്ട് ഏതാണ്? ആൻസർ ബറാക്കുണ്ട. കൊച്ചി ആസ്ഥാനമായ മറൈൻ ടെക് കമ്പനി നവാൾട്ട് ആണ് ബോട്ട് നിർമ്മിച്ചത്. 2023 ഡിസംബറിൽ പ്രാബല്യത്തിൽ വന്ന സ്റ്റോപ്പ് ക്ലോക്ക് നിയമം ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Answer cricket. Cambridge dictionary 2023-ലെ വാക്കായി തിരഞ്ഞെടുത്തത്? ആൻസർ ഹാലൂസിനേറ്റ്. സർക്കാർ ആരോഗ്യ പരിചരണ കേന്ദ്രങ്ങളിലെ സേവനങ്ങളെ ഒറ്റ പ്ലാറ്റ്ഫോമിൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന പദ്ധതിയുടെ പേര്? Answer E health. ഒരു പൗരൻ ഒരു ഇലക്ട്രോണിക് ഹെൽത്ത് റെക്കോർഡ് എന്ന ആശയത്തെ അടിസ്ഥാനമാക്കിയുള്ള പദ്ധതിയാണ് ഇ ഹെൽത്ത്. സിയാച്ചിനിലേക്ക് നിയമിക്കപ്പെട്ട ആദ്യ വനിതാ ഓഫീസർ ആരാണ്? Answer captain Shiva Chauhan. സിയാച്ചിനിലേക്ക് ഓപ്പറേഷൻ പോസ്റ്റിൽ നിയമിക്കപ്പെട്ട ആദ്യ മെഡിക്കൽ ഓഫീസർ ആരാണ്? Answer captain Fathima Waseem. അടുത്ത കാലത്ത് ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച യുദ്ധക്കപ്പൽ ഏതാണ്? Answer INS Imphal. 67 രാജ്യങ്ങൾ ഉൾപ്പെടുന്ന ക്ലൈമറ്റ് ചേഞ്ച് പെർഫോമൻസ് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ആൻസർ ഏഴാം സ്ഥാനം. അടുത്തിടെ ഇന്തോനേഷ്യയിൽ പൊട്ടിത്തെറിച്ച അഗ്നിപർവ്വതം ഏതാണ്? ആൻസർ ഇബു. നവകേരള മിഷന്റെ ഭാഗമായി മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമായി സഹകരിച്ച് ഹരിതകേരളം മിഷൻ നടപ്പിലാക്കുന്ന ഡിജിറ്റൽ മാപ്പിംഗ് പദ്ധതി? ആൻസർ ഉറവ തേടി. 2024 G20 ഉച്ചകോടിയുടെ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്ത രാജ്യം ഏതാണ്? ആൻസർ ബ്രസീൽ. 2025-ഓടെ സംസ്ഥാനത്തെ HIV മുക്തമാക്കുന്നതിനുള്ള ആരോഗ്യ വകുപ്പിന്റെ ക്യാമ്പയിൻ? ആൻസർ ഒന്നായി പൂജ്യത്തിലേക്ക്. പ്രസവശേഷം അമ്മയെയും കുഞ്ഞിനെയും സൗജന്യമായി വീട്ടിലെത്തിക്കുന്ന സംസ്ഥാന സർക്കാർ പദ്ധതി? ആൻസർ മാതൃയാനം. കേരളത്തിലെ ഏറ്റവും വലിയ ആഡംബര യാത്രാനൗക ഏതാണ്? Answer classic imperial. റെയിൽപാളങ്ങളിൽ കാട്ടാനകളുടെ സാന്നിധ്യം തിരിച്ചറിയാൻ റെയിൽവേ തദ്ദേശീയമായി വികസിപ്പിച്ച സാങ്കേതികവിദ്യയുടെ പേര്? ആൻസർ ഗജരാജ സുരക്ഷാ പദ്ധതി. ടി പത്മനാഭന്റെ ജീവിതവും സാഹിത്യവും പ്രമേയമാക്കുന്ന ചലച്ചിത്രം ഏതാണ്? ആൻസർ നളിനകാന്തി. സംവിധായകൻ സുസ്മേഷ് ചന്ദ്രോത്താണ്. 2023-ലെ സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിന്റെ വേദി എവിടെയായിരുന്നു? ആൻസർ തിരുവനന്തപുരം.
കേരളത്തിലെ മികച്ച കായിക താരത്തിനുള്ള 35-ാമത് ജിമ്മി ജോർജ് ഫൗണ്ടേഷന്റെ അവാർഡ് നേടിയ കായിക താരം ആരാണ്? Answer Olympian M Sreeshankar. Long jump താരമാണ് അദ്ദേഹം. 2023-ലെ ടൈം മാസികയുടെ അത്ലറ്റ് ഓഫ് the year പുരസ്കാരം നേടിയത് ആരാണ്? Answer Lionel Messi. Google പുതിയതായി ആരംഭിച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതികവിദ്യയുടെ പേര്? ആൻസർ ജെമിനി. സംസ്ഥാനത്തെ മൃഗാശുപത്രികളിൽ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധനയുടെ പേര്? Answer operation white scan. കുറ്റകൃത്യങ്ങളിൽപ്പെട്ട് പഠനം ഉപേക്ഷിക്കേണ്ടി വന്ന കുട്ടികൾക്ക് തുടർ പഠനത്തിനായി കേരള പോലീസിന്റെയും സാക്ഷരതാ മിഷന്റെയും നേതൃത്വത്തിൽ ആരംഭിച്ച പദ്ധതി? Answer hope. തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ ആക്കി ജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനുള്ള പോർട്ടൽ? Answer K smart. ലോകത്തിലെ ആദ്യ സമ്പൂർണ്ണ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കപ്പൽ? ആൻസർ മെയ്ഫ്ലവർ 400. സർക്കാർ സ്കൂളുകളിലെ ഇന്റർനെറ്റ് സൗകര്യങ്ങളുടെ ലഭ്യതയിൽ സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനത്ത് എത്തിയ സംസ്ഥാനം ഏതാണ്? ആൻസർ കേരളം. രണ്ടാം സ്ഥാനത്ത് ഗുജറാത്താണ്. മൂന്നാം സ്ഥാനത്ത് രാജസ്ഥാൻ. 2025-ലെ വേൾഡ് എക്സ്പോയ്ക്ക് വേദിയാവുന്നത് എവിടെയാണ്? ആൻസർ ഒസാക്ക. 2024-ൽ ഇന്ത്യയുടെ 75-ാമത് റിപ്പബ്ലിക് ദിനത്തിൽ മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്ന ഫ്രഞ്ച് പ്രസിഡന്റ് ആരാണ്? Answer Emmanuel Macron. Oxford University Press 2023-ലെ വാക്കായി തിരഞ്ഞെടുത്തത്? ആൻസർ റിസ്. 2023-ലെ സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ജില്ല ഏതാണ്? ആൻസർ മലപ്പുറം. ദ്രോണാചാര്യ പുരസ്കാരം 2023-ൽ ലഭിച്ച മലയാളി കബഡി പരിശീലകൻ ആരാണ്? Answer E Bhaskaran. 2023-ൽ അർജുന അവാർഡ് നേടിയ ക്രിക്കറ്റ് താരം ആരാണ്? ആൻസർ മുഹമ്മദ് ഷമി. 2023-ൽ അർജുന അവാർഡ് നേടിയ മലയാളി ലോങ് ജമ്പ് താരം ആരാണ്? ആൻസർ എം ശ്രീശങ്കർ. പാലക്കാടാണ് അദ്ദേഹത്തിന്റെ സ്വദേശം. 2023-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം മലയാള വിഭാഗത്തിൽ ജേതാവ് ആരാണ്? Answer E V Ramakrishnan. മലയാള നോവലിന്റെ ദേശകാലങ്ങൾ എന്ന കൃതിക്കാണ് പുരസ്കാരം ലഭിച്ചത്.
ഇന്ത്യയ്ക്കു വേണ്ടി അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ സെഞ്ചുറി നേടിയ ആദ്യ മലയാളി താരം ആരാണ്? ആൻസർ സഞ്ജു സാംസൺ. 2023 ഡിസംബറിൽ അന്തരിച്ച പ്രശസ്ത കാർട്ടൂണിസ്റ്റ് ആരാണ്? ആൻസർ രജീന്ദ്രകുമാർ. 2024-ലെ ഓസ്കാർ അവാർഡിനുള്ള പ്രാഥമിക യോഗ്യതാ പട്ടികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാള ചിത്രം ഏത്? Answer The Famous of the Faceless.